പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റുള്ളവരുടേത് പിടിച്ചെടുത്തും തട്ടിപ്പറിച്ചും കൊള്ളയടിച്ചും അധ്വാനിക്കാതെ സ്വന്തം പോക്കറ്റ് വീർപ്പിച്ചും ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ശീലമായി. അധ്വാനിക്കണ്ടല്ലോ, പണിയെടുക്കണ്ടല്ലോ, ആരായിട്ടെങ്കിലും പണിയെടുത്താൽ മതി, നമ്മുടെ ഖജനാവ് വീർത്തോളുമല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അവർക്ക് ആരാന്റെ സമ്പത്തു വേണം, ആരാന്റെ ഭൂമി വേണം, ആരാന്റെ സ്ഥാപനങ്ങൾ വേണം, അവരുടെ സമ്പത്ത് വേണം, അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ വേണം, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം, ഏറ്റവും ഒടുവിലായി അവർക്ക് ആരാധനാലയങ്ങളും വേണമെന്നായി. ലോകം മുഴുവനും വൈറസ് വാരി വിതറുന്ന ഈ വിഭാഗത്തെ ഏത് നിമിഷവും നമ്മൾ ഒരടി അല്ല, ഒരു കിലോമീറ്റർ ഒന്ന് മാറ്റി നിർത്തിക്കോ. കാരണം അപ്പിക്കുപ്പായവുമായി വല തൊപ്പിയുമിട്ട് 11 മാസം കുപ്പിയും ഒരു മാസം തൊപ്പിയുമായി നടക്കുന്ന ടീംസ് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാനും ഇന്നലെ വരെ തോളിൽ കൈയിട്ടവന്റെ തോള് കഴുത്തെടുക്കാനും മടിക്കാതെ അവർ നമ്മുടെ പിന്നാമ്പുറത്തുണ്ട്. ജാഗ്രതയോടെ ഊഴം കാത്ത് ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. ആരാന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വഖഫ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന അപ്പപ്പോൾ അവരുടെ സൗകര്യാർത്ഥം മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കി ഭേദഗതികൾക്ക് വിധേയമാക്കി കൊടുത്ത ഒരു സർക്കാർ ഈ രാജ്യത്ത് ഭരിച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് വരും തലമുറ ലജ്ജയോടെ അവജ്ഞയോടെ ഒന്ന് ഓർത്തിരിക്കട്ടെ. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം സൂക്ഷിക്കുന്ന ഒരു രാജ്യം എങ്ങനെയാണ് മതതീവ്രവാദികളുടെ കാൽ കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ചു കൊടുക്കേണ്ടതിന്റെ ഒരു ആവശ്യകത എന്ന് ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. വരും തലമുറ പുച്ഛത്തോടെ ഇന്നലെ വരെ നമ്മൾ ആദരിച്ചിരുന്ന നേതാക്കളെ ഒന്ന് കാണട്ടെ. രാജ്യം ഭരിച്ചു പാരമ്പര്യമുള്ള പിന്മുറക്കാർ ബ്രിട്ടനിലും അമേരിക്കയിലുമൊക്കെ പോയിരുന്ന് ഈ രാജ്യത്തെ ദുഷിച്ചു പറഞ്ഞ് മലർന്നു കിടന്ന് തുപ്പുന്ന രീതി ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. ഇപ്പോഴിതാ അടുത്തതായി അവർ ആരാന്റെ മണ്ണ് കയ്യേറാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ ബംഗളൂരുവിൽ പുറപ്പെട്ട ഒരു വലിയ വർഗീയ കലാപം ഒരു വിധമാണ് പോലീസ് അടിച്ചമർത്തിയത്. ഒരു കാക്ക ഓടി ക്ഷേത്രത്തിലേക്ക് കയറുക, അല്ലാഹു അക്ബർ. പണ്ടത്തെ പോലെ നോക്കിയിരിക്കാനേ ഹിന്ദുക്കൾ അങ്ങനത്തെ പഴം വിഴുങ്ങികളൊന്നും അല്ലെന്നേ. ഇപ്പോ നമ്മളെക്കുറിച്ച് ശരിക്കും അവർക്കറിയാം. നമ്മുടെ നിറവും നമ്മുടെ സ്വഭാവവും മാറുന്നതിനനുസരിച്ചുള്ള അഭിപ്രായങ്ങളും ഒക്കെ അവർക്കറിയാം. ഇനി നടക്കില്ല. അങ്ങനെ അകത്തുണ്ടായിരുന്ന പൂജാരി അലറി വിളിച്ചു. ആ പ്രദേശത്തെ മുഴുവൻ ഹിന്ദുക്കളും അങ്ങോട്ട് ഓടിക്കൂടി. പിന്നീട് കാക്കായെ തലയടിക്കണോ, കാലിലടിക്കണോ, കയ്യിലടിക്കണോ, മൂലമടിച്ചു പൊളിക്കണോ, അങ്ങനെ അവർ പരസ്പരം ഒരു ധാരണയിലെത്തി. ശരി, ആദ്യം ചങ്കിടിച്ച് തകർക്കാം.
അപ്പൊ ഒരു വിഭാഗം ആളുകൾ വേണ്ട, ഇവനിനി ഇരിക്കുമ്പോഴെല്ലാം ചിന്തിക്കണം, മൂലമട്ടിച്ച് പൊളിക്കാം. എന്തായിരുന്നാലും അവർക്കിടയിൽ ഒരു ഒത്തുതീർപ്പുണ്ടായി. കാക്ക പൊളിഞ്ഞടുങ്ങി. ഇങ്ങനെ ഓരോ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാൻ, ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ, അവിടെയൊക്കെ മുസല്ല വിരിക്കാൻ, അവിടെയൊക്കെ ബാങ്കൊലികൾ മുഴക്കാൻ, അതൊക്കെ മതവൽക്കരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴിതാ കോവിലകം ഭൂമി വരെ എത്തിയിട്ടുണ്ട്. ഹിന്ദുക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ ആരാധനാലയങ്ങൾ കൊള്ളയടിക്കാനും ആ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കാനുമുള്ള മുറിയൻ തന്ത്രത്തെ വലിച്ചു കീറി ഒട്ടിക്കുവാണ് ഇന്ന് ഹിന്ദുക്കൾ. ഹിന്ദുക്കൾ ഇത് കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ നഷ്ടമുണ്ടാകാതെ, ഒരുപാട് ഭൂമിയും ആരാധനാലയങ്ങളും നഷ്ടപ്പെടാതെ, ഒരുപാട് ഹിന്ദുക്കളുടെ മൂക്കിൽ പഞ്ഞി വെക്കാതെ, വെള്ളത്തുണിയിൽ പുതപ്പിക്കാതെ, നെഞ്ചത്ത് പൂക്കൾ വാരി വിതറാതെ ഇന്ന് എത്രയോ സുന്ദരമായി പോകുമായിരുന്നു. നമ്മൾ താഴ്ന്നു കൊടുക്കും തോറും നമ്മുടെ മുതുകിൽ ചവിട്ടി കേറാനാണ് ഭാവമെങ്കിൽ ഒന്ന് നിവർന്ന് നിന്നാ മതി, അവര് മൂടിടിച്ച് താഴെ വീഴുമെന്ന വലിയ സത്യം ഇന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു.
സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരും ഭൂപ്രമുഖന്മാരുമെല്ലാം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു വികസനത്തിന് വളരെ നിർണായകമായ പല സംഭാവനകളും നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പല രാജകുടുംബങ്ങളും പിന്നീട് ജനാധിപത്യ ഭരണം വന്നപ്പോൾ അവരുടെ കയ്യിലുള്ള ഭൂമി, അവരുടെ കയ്യിലുള്ള സമ്പത്ത്, അവരുടെ കയ്യിലുള്ള സ്ഥാപനങ്ങൾ ഇതെല്ലാം പൊതു സ്വത്താക്കി മാറ്റുകയും സർക്കാരിന് കീഴിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് മഞ്ചേരി കോവിലകം. മഞ്ചേരി കോവിലകവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ നിരവധി സ്ഥാപനങ്ങൾ, മഞ്ചേരിയിലെ നിരവധി സ്ഥാപനങ്ങൾ ഈ മഞ്ചേരി കോവിലകത്തിന്റെ ഭൂമിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
ഇന്നിപ്പോ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആയിട്ടുള്ള ഒരു മേഖലയാണ് മലപ്പുറം, മലപ്പുറത്തിന്റെ മഞ്ചേരി. അവിടെ കോവിലകം ഭൂമി കയ്യേറി എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇപ്പോൾ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് ഇവരെ ഹിജാബ് വിവാദം ഉണ്ടാക്കിയത് എന്തിനാ? അവിടെ മുസ്ലിം മെജോറിറ്റി മേഖലയാ. അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അതുപോലെ
ഇവരെല്ലാം ഈ ഭൂമിയെല്ലാം ഈ നമ്മുടെ പൊതു സമൂഹത്തിന്റെ നന്മയ്ക്കായി അവർ സർക്കാരിന് വിട്ടുകൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വിട്ടുകൊടുത്ത ഭൂമി ഈ മഞ്ചേരി കോവിലകത്തിന് തന്നെ വലിയ ശല്യമായി മാറുന്ന രീതിയിലേക്ക് വരുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഞ്ചേരി കോവിലകം പ്രതിനിധി ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കഴിഞ്ഞ ദിവസം ഒരു പരാതി പോലീസ് സ്റ്റേഷന് നൽകിയിട്ടുണ്ട്. ആ പരാതി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിരവധി ഭൂമി ഇതെല്ലാം നമ്മൾ ഈ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു മനോഭാവം അല്ലെങ്കിൽ ആ വിട്ടുകൊടുത്തത് ഇപ്പോൾ കോവിലകത്തിന് ശല്യമായി മാറിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് മഞ്ചേരി ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന ഭൂമി അത് പൊതു ശൗചാലയം നിർമ്മിക്കാനാണ് കോവിലകം നഗരസഭയ്ക്ക് കൈമാറിയത്. എന്നാൽ ഇന്ന് അവിടെ മഞ്ചേരി ബസ് സ്റ്റാൻഡാണുള്ളത്. മാത്രമല്ല ഈ മഞ്ചേരി കോവിലകവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഉത്സവാഘോഷ പരിപാടികളും ഒക്കെ നടത്തുന്ന ആൽത്തറയും മറ്റു കാര്യങ്ങളും, ഈ ആൽത്തറയൊക്കെ ഇപ്പോ ഈ സാമൂഹ്യ വിരുദ്ധർ കയ്യേറിയിരിക്കുന്നു, ഒരു പൊതു സ്വത്ത് പോലെ ആയി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഒരു സർക്കാർ ആശുപത്രി, അവിടുത്തെ സർക്കാർ ആശുപത്രിക്ക് ഭൂമി നൽകിയത് മഞ്ചേരി കോവിലകമാണ്. ആ സർക്കാർ ആശുപത്രിക്ക് പേര് കൊടുത്തിരിക്കുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി മറ്റൊരു വ്യക്തിയുടെ പേരാണ്. ഇതെല്ലാം ഇപ്പോൾ മഞ്ചേരി കോവിലകം ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. എല്ലാ ഭൂമിയും അവർ പൊതുജന നന്മയ്ക്കായി വിട്ടുകൊടുക്കുന്നു. പക്ഷേ അവിടെ പരമ്പരാഗതമായി ഉണ്ടായിരുന്ന ഒരു നെൽപ്പാടമുണ്ട്. ആ പാടം ഒരു കാരണവശാലും ആർക്കും വിട്ടുകൊടുക്കാൻ മഞ്ചേരി കോവിലകം തയ്യാറല്ല. എന്നാൽ അവിടെ പലരും ഇപ്പോൾ കയ്യേറിയിരിക്കുന്നു. അവിടെ സുഡാപ്പികൾ കയ്യേറി ഒരു മഡ് റൈസ് നടത്താൻ പരിപാടിയിടുന്നു എന്ന് ഈ മഡ് റൈസിന്റെ ഫ്ലക്സ് ബോർഡുകളും സമൂഹ മാധ്യമങ്ങളിലെ പരസ്യവും ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഈ മഞ്ചേരി കോവിലകം പ്രതിനിധി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഞങ്ങളുമായി ആലോചിക്കാതെ, ഞങ്ങളുടെ അനുമതി ഇല്ലാതെ ഞങ്ങളുടെ സ്ഥലം ഇതാ ഏതാനും ചില സുഡാപ്പികൾ ചേർന്ന് കയ്യേറുന്നു. അവിടെ അവർ മഡ് റൈസും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നു. എന്തിനാണ് ഈ മഡ് റൈസ് നടത്തുന്നത്? അതിന്റെ ഉദ്ഘാടകനാകട്ടെ കേരളത്തിന്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. അതായത് ഈ മഡ് റൈസ് പോലെ പരിപാടികൾക്ക് എല്ലാവിധ ആശീർവാദവും നൽകുന്നത്, പ്രോത്സാഹനവും നൽകുന്നത് ഈ മന്ത്രിയാണ്. അതായത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ഈ പറയുന്ന മഡ് റൈസ് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. നവംബർ 9-ാം തീയതിയാണ് മഡ് റൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് അല്ലെങ്കിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മന്ത്രിയാണ്. മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി നേരെ ചൊവ്വയാണോ നടക്കുന്നത്? അത് ആരുടെയെങ്കിലും ഭൂമി കയ്യേറിയിട്ടാണോ നടക്കുന്നത്? ഇതിന്റെ പിന്നിൽ ഏത് മാഫിയാണുള്ളത്? ഇതിന്റെ പിന്നിൽ ലഹരി കച്ചവടവുമായി
ഇപ്പോ ടൂറിസം വകുപ്പ് ആരാണെന്ന് നമുക്കറിയാമല്ലോ. കേരളം എന്നടിച്ചാൽ ഉടനെ തന്നെ കിട്ടുന്നത് അൽ കേരളമാണ്. മുമ്പ് ഞാനതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളം എന്നടിക്കുമ്പോൾ കിട്ടുന്നതെല്ലാം ഒരു മുസ്ലിം കേരളത്തെ സംബന്ധിച്ചിട്ടാണ്. അത്രയെങ്കിലും ഇവരൊന്ന് ചെയ്യണ്ടേ ഈ നാടിനു വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ രാജ്യം പിടിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകൾ, മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്ന ഷാജിമാർ ഒരു ഭാഗത്ത്, ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലുമൊക്കെ അമുസ്ലിങ്ങളൊന്ന് നോക്കി വെച്ചോ ചാടിച്ചാവണ്ടേ.
ബന്ധമുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷേ മന്ത്രി അവരുടെ സ്വന്തം ആളുകളുടെ പരിപാടിയായത് കാരണം ഇങ്ങനെ എല്ലാത്തിനും പ്രോത്സാഹനം നൽകുകയാണ്. അതിൽ പെട്ടിരിക്കുകയാണ് ഈ മഞ്ചേരി കോവിലകം. അതുകൊണ്ട് തന്നെ മഞ്ചേരി
മഞ്ചേരി കോവിലകം ഇപ്പോ വഖഫിന്റെ അധീനതയിലായില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
കോവിലകത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ നെൽപ്പാടങ്ങളും മറ്റുമൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നാണ് ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ നയം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ പാടശേഖരത്തിനുള്ളിലേക്ക് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മഡ് റൈസ് നടത്തി അവിടെ ഒട്ടാകെ പ്രകൃതിയെ ഉൾപ്പെടെ നാശം വരുത്തി ആ പ്രദേശത്തെ ഒന്നാകെ നാശമാക്കാനും അതുപോലെ തന്നെ ഈ കോവിലകത്തിന്റെ ഭൂമി പിടിച്ചെടുക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇന്നവർ അവിടെ മഡ് റൈസ് നടത്തും. അത് ചോദ്യം ചെയ്തില്ല എങ്കിൽ തീർച്ചയായും നാളെ മറ്റേതെങ്കിലും പരിപാടിയായിരിക്കും. ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന ഏക്കർ കണക്കിന്
ഇത് ഒരു മുസ്ലിമിന്റെ ഭൂമിയായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്നൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
വരുന്ന ഭൂമി ആരുടെയെങ്കിലും കൈവശം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെയാണ് ഭൂമികൾ കയ്യേറുന്നത്, ഇങ്ങനെയാണ് ഭൂമികൾ അന്യാധീനപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോവിലകം പരാതിയുമായി വന്നിട്ടുണ്ട്. ഈ മഞ്ചേരി
ഇവരുടെ കൂടി ഒത്താശയോടെ ഈ നാടിന്റെ വിവിധ ഭാഗങ്ങൾ ഹൈജാക്ക് ചെയ്യാൻ ഇവർ ശ്രമിക്കുമ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാറിനെ പോലെയുള്ള ആളുകൾ ഇത് കാണുമെന്നും അറിയുമെന്നും അദ്ദേഹമൊക്കെ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ രാജ്യത്തോട് സ്നേഹമുള്ള, വർഗബോധമുള്ള, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഈ നാടിങ്ങനെ നിലനിന്ന് പോകുന്നത്. ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രം ജനാധിപത്യവും ബഹുസ്വരതയും കളിയാടുന്ന ഒരു നാടായി ഈ സ്വതന്ത്ര ഭാരതം മാറിയിട്ടുണ്ട്. ഹിന്ദുക്കൾക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം ഒരു പക്ഷേ മുസ്ലിങ്ങൾക്കായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കുമറിയാം, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുമറിയാം.
അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ യദു വർമ്മയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ മഡ് റൈസ് ആക്ടിവിറ്റി തടയണമെന്നും ആരും ഈ ഭൂമിയിലേക്ക് അനുവദിക്കരുത് എന്നും ആവശ്യമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ നൽകണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു വർമ്മ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. യദു വർമ്മയുടെ മാമിയുടെ കയ്യിലാണ് ഈ പേരിലാണ് ഈ ഭൂമി ഉള്ളത്. അവരെല്ലാം വിദേശത്താണ്, അവരൊന്നും നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമി സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പ്രതിനിധി എന്ന നിലയിൽ എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ
ശരി, ഉണരേണ്ടുന്ന സമയത്ത് ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരുപാട് കാലം ഉണർന്നിരുന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. എപ്പോഴെങ്കിലും ഒരു പരാതി കൊടുക്കാനും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നും ആഗ്രഹിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. നന്ദി.